ഹലോ ഗൈസ്, ഞാൻ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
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 പറഞ്ഞു ബാക്കി പറയണേ.
ആ അപ്പോഴും നമ്മള് ഇന്നത്തെ വീഡിയോ നമ്മള് Kodaikanal ഇലൊക്കെ പോയില്ലയോ?
ആ Kodaikanal പോയ വീഡിയോ ആണ് ഇന്നത്തത്
ആ
ഉം.
അല്ലേ?
ആ
അപ്പൊ നമ്മൾ വെക്കേഷന് എന്തായാലും ശിവയെ കൊണ്ട് അവിടെ പോകണമെന്ന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ.
ഉം,
അങ്ങനെ ശിവയെ കൊണ്ടുപോയി എല്ലാവരും ഞങ്ങളെല്ലാം പോയി അടിച്ച് പൊളിച്ച് ഒരു ദിവസം അവിടെ നിന്ന് കറങ്ങിയില്ലേ.
ആ
നല്ല സൂപ്പർ യാത്രയായിരുന്നു.
ആ നല്ല
അത് മാത്രമല്ല, ഞാനാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ പോയായിരുന്നു, അവിടെ പഴനിയിൽ.
ആ
പഴനി പോയിട്ടാണ് കേട്ടോ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. നമ്മൾ പഴനിയിലെ വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല. Kodaikanal ഇലത്തെ Kodaikanal പോയ ഒരു ഒരു വീഡിയോ മാത്രമേ നമ്മൾ പിന്നെ ഷൂട്ട് ചെയ്തുള്ളൂ കേട്ടോ.
പോയ വീഡിയോ നമ്മൾ ചെയ്തായിരുന്നു.
ഉം,
അപ്പൊ അങ്ങനെ അവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത് അല്ലേ?
ആ
അപ്പൊ നമുക്ക്
ആ അടുത്ത വിശേഷങ്ങൾ.
വീഡിയോ ആയിട്ട് തിരിച്ചു തരാം.
ഓക്കെ.
Kodaikanal ഇലേക്കുള്ള വഴിയിൽ നമ്മൾ ആ ചുരമൊക്കെ കയറി ചെല്ലുമ്പോൾ ആദ്യം നമ്മൾ കാണുന്ന വെള്ളച്ചാട്ടവും ആ ഒരു ഭാഗമാണ് ഇത്.
ആ എന്റെ പേരെന്ന് പറഞ്ഞാൽ സിൽവർ കേസ്കെഡ് എന്നാണ്.
അതിൻ്റെ പേരെന്താ മോനെ? എനിക്ക് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം ശിവക്കുട്ടനാണ് ഇതിൻ്റെ പേരെല്ലാം കറക്റ്റ് പറഞ്ഞു തരുന്നത്.
ആ അതാണ് അതിന്റെ അതിന്റെ പേരൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്.
ആ നെയിം ബോർഡ് കൊടുത്തിട്ടുണ്ട്.
ആ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയും ഒരുപാട് പേരുണ്ടായിരുന്നു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് ഫോട്ടോ എടുക്കാനും ഒക്കെ.
ആ
പിന്നെ അവിടെ നിന്ന് നമ്മളവിടെ പിന്നെ Kodaikanal ഇൻ്റെ ഒരു എംബ്ലം അല്ലയോ?
ആ നമ്മളെ ഈ കാ കാന്തം കൊണ്ടല്ലേ?
ആ ആ കാന്തമൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ഒരു ഒരു റൗണ്ടിലൊരു സാധനമൊക്കെ നമ്മൾ അവിടെ നിന്ന് മേടിച്ച്.
ആ ഇരുമ്പ് സാധനങ്ങളൊക്കെ വെച്ചെടുത്ത് ഒട്ടിപ്പിടിക്കും.
അത് ആ Kodaikanal എല്ലാ സ്ഥലത്ത് എല്ലാ സ്ഥലത്തിൻ്റെയും ഉണ്ടല്ലേ?
ആ
ആ
ഈ പാർക്കിൻ്റെയും ഓരോ ഓരോ സ്ഥലത്തിൻ്റെയും. പിന്നെ Kodaikanal ഫുള്ളായിട്ടുള്ളതുണ്ട്
ഉം.
ആ Guna cave മാത്രമുള്ള ആയിട്ടുണ്ട്.
അല്ലേ കാണാനായിട്ട്. അങ്ങനെ ആ ഉണ്ട്.
ആ
അങ്ങനെയൊക്കെ ഉള്ളത് അങ്ങനെയൊക്കെ ഉള്ള ഈ പിന്നെ വീട്ടിലൊക്കെ അലങ്കാര വസ്തുവൊക്കെ ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്ന ഇതൊരു സാധനമാണ് കേട്ടോ.
ഇരുമ്പിലൊക്കെ നമുക്ക് ഒട്ടിച്ച് വെക്കാൻ പറ്റും. ഇരുമ്പ് സാധനം അലമാരയിൽ ഒക്കെ ഒട്ടിച്ച് അതവിടെ ഇരിക്കും.
ആ
ഫ്രിഡ്ജിൽ
ആ
ആ അങ്ങനെ ഞങ്ങൾ നേരെ Kodaikanal ചെന്ന് Kodaikanal ചെന്നിട്ട് നമ്മൾ ചെന്നപ്പോൾ എത്ര മണിയായിരുന്നു?
ഒക്കെ ഒട്ടിച്ച് വെക്കാൻ പറ്റും.
ഒരു ഒരു മണിയുണ്ടായിരുന്നു അല്ലേ?
ആ ഒരു മണി.
ഒന്ന് ഒന്നരയോളം ഉച്ചയൊക്കെ ആയി കേട്ടോ.
ഉം.
അവിടെ ചെന്ന ഉടനെ നല്ല തണുപ്പാണ്. ഉച്ച സമയത്തായാലും ഭയങ്കര തണുപ്പാണ് അവിടെ കേട്ടോ. അപ്പോൾ അങ്ങനെ
അല്ല, അപ്പോഴൊക്കെ നമ്മൾ അറിയുന്നില്ല, എത്രേ ചെറിയ തണുപ്പൊക്കെ അല്ലേ ഉള്ളെന്നും പറഞ്ഞ്
ആ
ആ
ഇരിക്കുവാ.
ആ അങ്ങനെ ഞങ്ങൾ ചെന്ന് റൂമൊക്കെ ആദ്യം അങ്ങ് എടുത്തു കേട്ടോ. റൂമൊക്കെ എടുത്ത് ഞങ്ങൾ സാധനങ്ങളെല്ലാം കൊണ്ടുവച്ച ശേഷം ഞങ്ങൾ ആദ്യത്തെ ആ ഒരു പാർക്കിൻ്റെ ഇതെന്ത് പറഞ്ഞാൽ ഇതിൻ്റെ പേരെന്ത് പറയുമ്പോൾ നമ്മൾ ചെന്ന്
എന്തോ Kodaikanal ലേക്ക്.
അപ്പോൾ അതങ്ങനെ ആ ഒരു കാഴ്ച കണ്ട് ഞങ്ങളിങ്ങനെ നടന്ന് വരികയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഇത് നടക്കാനാണെങ്കിൽ നല്ല ദൂരമുണ്ട് ഗൈസ്. നമ്മൾ ആദ്യം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ലടി,
ആ
ആ ഇച്ചിരി ദൂരെ ഉള്ളതെന്നേ നമുക്ക് തോന്നും.
നല്ല ദൂരമുണ്ട്. ആ അപ്പോൾ അത് കഴിഞ്ഞ് അതും കണ്ട ശേഷം ഞങ്ങൾ പിന്നെ പിറ്റേ ദിവസമാണ് കേട്ടോ പിന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ ഇറങ്ങിയത് രാവിലെ.
പിറ്റേന്നത്താണ് ഈ വീഡിയോ കാണുന്നത്. ഉം.
ആ
ആ അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഇറങ്ങി ആദ്യത്തെ പാർക്കാണ് ഇത്. ഏതാണ് മോനെ?
കോക്കേഴ്സ് വാക്ക്.
ആ അത് തന്നെ. അപ്പോൾ അങ്ങനെ ശിവ ശിവയ്ക്ക് അറിയത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പേര് കറക്റ്റായിട്ട് ഞാൻ പറയാനുണ്ട്. അങ്ങനെ ഞങ്ങൾ അത് അവിടെ ഈ ഇപ്പം നിൽക്കുന്ന സ്ഥലവും നല്ല സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് നടക്കാനൊക്കെ ഉണ്ട്. അതുവഴിയൊക്കെ നടന്ന് എന്നിട്ട് തിരിച്ച് അതേപോലെ തന്നെ നമ്മൾ റിട്ടേൺ ഇങ്ങ് വരുവാണ്. ഇവിടെ ഏതാണ്ട് പത്ത് രൂപ പതിനഞ്ച് രൂപ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ അല്ലേ?
ആ എല്ലാം അവിടെ ടിക്കറ്റ് ചാർജ് എല്ലാം കുറവായിരുന്നു.
എല്ലാം കുറവ് കേട്ടോ. പതിന ഒരാൾക്ക് പത്ത് രൂപ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
പത്ത് രൂപ വെച്ചേ ആയിട്ടുള്ളൂ.
ആ
ആ അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ആ ഒരു അവിടെ ഇവിടെ നിന്നിട്ട് നമ്മൾ കാണാനൊക്കെ നല്ല കാഴ്ചകളല്ലേ.
ഉം. അവിടെ മഞ്ഞും പിന്നെ
മഞ്ഞും ഫുള്ള് മഞ്ഞാണ് Kodaikanal, ഫുള്ള് മഞ്ഞാണ്. അപ്പോൾ നല്ല തണുത്ത ഒരു അന്തരീക്ഷമാണ് കേട്ടോ അവിടെ ചെല്ലുമ്പോഴത്തേനും നമുക്ക്.
ഒരു
അങ്ങനെ അങ്ങനെ ഞങ്ങൾ നടന്ന് അവിടെ അവിടെ നടന്ന് തിരിച്ച് റിട്ടേൺ അതേപോലെ അത് നമ്മൾ പോകുന്ന വഴി തന്നെ കേട്ടോ റിട്ടേൺ വരുന്നത്. അവിടെ നമ്മൾ ഈ സ്ഥലത്തിന് പേരെന്തുവായിരുന്നു അടുത്ത സ്ഥലം?
പിന്നെ അടുത്ത വന്ന പാർക്ക് ഇത്
ഇത് പില്ലർ റോക്സ് എന്ന് പറയും ഈ സ്ഥലത്തിന്.
ആ പിൽ പില്ലർ റോക്സ്.
അവിടെ എല്ലാം ഫുള്ളും
ആ
ആ അപ്പോൾ ഇവിടെ അവിടെ ഫുള്ള് മഞ്ഞാണ് കേട്ടോ.
മഞ്ഞ് മൂടി കിടക്കുക.
ഇവിടെ കണ്ടില്ലേ ഈ ഒരു ഈ ഒരു പാറയാണെങ്കിൽ കാണാൻ പറ്റത്തില്ല ഗൈസ്.
നമ്മ നമ്മൾ ഈ മല ഈ ഈ ഒരു പോയിന്റ് എടുക്കാൻ വേണ്ടി നമ്മൾ കുറേ നേരം അവിടെ
അതേപോലെ മഞ്ഞ്
ആ
വെയിറ്റ് ചെയ്ത്,
ആ മഞ്ഞ് മഞ്ഞ് വന്നിങ്ങനെ വീഴും, വീണ്ടും പഴയതുപോലെ അങ്ങ് പോവും. അങ്ങനെ ഇങ്ങനെ പോയപ്പോഴാണ് ഇടയ്ക്കൊന്ന് എടുത്തതാണ് കേട്ടോ. ആ ഒരു ഇത് പാറ നമുക്ക് എടുക്കാൻ പറ്റത്തില്ലായിരുന്നു.
അല്ലാണ്ട് മഞ്ഞ് വന്ന് മൂടിക്കൊണ്ടിരിക്കുക.
ആ മഞ്ഞ് വന്ന് മൂടിക്കഴിയുമ്പോൾ ഒന്നും പിന്നെ കാണാൻ പറ്റത്തില്ല. അങ്ങനെ പിന്നെ അതും കണ്ട ശേഷം അടുത്ത സ്ഥലത്ത് വന്നു. ഇതേതാണ് സ്ഥലം മോനെ?
അടുത്ത നമ്മുടെ സ്ഥലം
ഇത് നമ്മുടെ pine forest. Pine forest. ആ ആ
Pine forest. അപ്പം ഇതാ അടുത്ത സ്ഥലം ഇതാണ് കേട്ടോ, അല്ലേ?
പൈൻ ഫോറസ്റ്റ്,
പൈൻ ഫോറസ്റ്റ് അല്ല, ഇത് ഗുണാക്കി വേണ്ട.
Guna cave.
Pine മരം കണ്ടപ്പോ വിചാരിച്ചു പൈൻ ഫോറസ്റ്റ് ആണ്.
Guna cave. ആ ശരി ശരി. ആ Guna cave. അങ്ങനെ അങ്ങനെ അടുത്തെന്ന് പറഞ്ഞാൽ ഗുണ കേവിലാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇത് ഈ ഒരു സ്ഥലമാണല്ലോ സിനിമയുടെ സ്ഥലമല്ലേ?
ആ manjummmel boys.
സിനിമ. ആ മഞ്ഞുമ്പ മഞ്ഞ്
നമ്മൾ ചെന്നപ്പോഴത്തേക്ക് അവിടെ തിരക്കോടെ എന്തോ ഇത്രയും ജനങ്ങളും വണ്ടികളും ഇത്രയും തിരക്കെന്ന് പറഞ്ഞാൽ അവിടെ ഒരു പിന്നെ കല്യാണത്തിൻ്റെ അവരുടെ ഷൂട്ടിങ്ങും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു.
ആ സേവ് the date ഷൂട്ടാന്ന് തോന്നുന്നു. ആ
ആ അങ്ങനെ എന്തോ ഒരു വീഡിയോയും ഒക്കെ അവിടെ എടുക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു വണ്ടിയുടെ ആണെങ്കിലും. നമ്മൾ ചെന്നപ്പോഴത്തേക്ക് കണ്ടില്ലയോ ഈ തിരക്കാണ് അവിടെ ഫുള്ള്.
ആ
എല്ലാ ആൾക്കാരും ഇങ്ങനെ ചുറ്റിനും ഇരിക്കുക.
വണ്ടി ബ്ലോക്കായി കിടക്കുമല്ലോ.
അപ്പോഴും ഒരു ശബ്ദം മാത്രമേ അവിടെ ഉള്ളൂ, സുഭാഷിനെ വിളിക്കുന്നൊരു.
ആ എല്ലാവരും സുഭാഷ് സുഭാഷ്.
ആ വരുന്നവർ മൊത്തവും സുഭാഷിനെ വിളിച്ചുകൊണ്ടാണ് വരുന്നത്.
ആ
ആ ഒരു സൗണ്ടേ അവിടെ കേൾക്കാനുള്ളൂ.
manjummmel boys ആ സിനിമ കണ്ടപ്പോ തന്നെ എനിക്ക് ആ ഗുണാക്കി ആ സ്ഥലമൊക്കെ പോയി കാണാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു അല്ലേ?
അവിടെ
അതുമല്ല ഗൈസ്, ഈ ഒരു ഷൂട്ട് ചെയ്ത സ്ഥലമൊക്കെ നമ്മൾ നേരിട്ട് അവിടെ പോയി കാണുമ്പോൾ എന്തൊരു ഒരു ഒരു ഇല്ലേ?
വല്ലാത്തൊരു ഫീലാ. ആ ശരിയാ.
അപ്പോൾ നമ്മൾ സിനിമയിൽ കാണുന്ന ആ ഒരു സ്ഥലം നമ്മൾ അവിടുന്ന് നേരിട്ട് അവിടെ പോയി കാണുമ്പോൾ എന്തോ ഒരു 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 ഫീലാണ് അല്ലേ?
നേരിട്ട് പോയി കാണുമ്പോൾ
ആ അത് തന്നെ.
അപ്പോൾ എനിക്ക് ഞാനിത് സംഭവം ഈ ഇപ്പോൾ ഈ പടത്തിൽ ഇങ്ങനെ ഒരു ഈ ഒരു സ്ഥലമാണ് ആ പടത്തിലുള്ളതെന്ന് ആ പടമൊന്നും ഞാൻ കണ്ടിട്ടില്ല, ഇതുവരെയും കണ്ടിട്ടില്ല. പക്ഷേ എന്തായാലും കാണാനൊരു എന്താണ് ഒരു ഇതാണ് കേട്ടോ, ഒരു ആകാംക്ഷയായിരുന്നു.
ആകാംക്ഷ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഈ ടി വിയിൽ വന്നപ്പോഴാണ് ഞങ്ങളത് രണ്ടാമത് ഈ പടം കറക്റ്റായിട്ടൊന്ന് കണ്ടത് കേട്ടോ. അപ്പം എങ്കിലും അവസാന ഭാഗമൊക്കെയാണ് ഈ കുഴിയിൽ നിന്നൊക്കെ ഈ പിന്നെ എടുത്തുകൊണ്ട് വരുന്ന ഭാഗങ്ങളാണ് ഞാൻ കുറച്ച് കണ്ടത്.
ആ പൊക്കി എടുത്തോണ്ട് വരുന്നത്.
എങ്കിലും ഫുള്ള് നമുക്ക് ഈ ഒരു പടം കാണാൻ പറ്റിയിട്ടില്ല ഇതുവരെയും. എങ്കിലും ഇനി എപ്പോഴെങ്കിലും ടി വിയിൽ വരുവാണെങ്കിൽ കാണണം, അല്ലെന്നുണ്ടെങ്കിൽ സമയം കിട്ടപ്പോൾ ഒന്ന് കാണണം പറഞ്ഞിരിക്കുകയാണ് ഗൈസ്.
അപ്പോൾ നമ്മൾ അവിടെ എല്ലാം ഒന്ന് കണ്ട് അവിടെ നമ്മൾ ഫോട്ടോയൊക്കെ എടുത്ത് നല്ല ഫോട്ടോയൊക്കെ എടുക്കാൻ നല്ല സ്ഥലങ്ങളായിരുന്നു.
ഇവിടെ ഈ ഒരു സ്ഥലത്ത് ചില സൂയിസൈഡ് പോയിന്റ് ഉണ്ടല്ലേ?
ആ
അവിടെ എല്ലാം മഞ്ഞ് മൂടി കിടക്കുക.
അപ്പോൾ ഇവിടെ നിന്ന് ഭയങ്കര കുഴിയാണ്. പക്ഷെ ഫുള്ളിത് പിന്നെ ഗ്രില്ലിട്ടിങ്ങനെ മറച്ചേക്കാണ് കേട്ടോ.
പക്ഷേ സൂയിസൈഡ് പോയിന്റിൽ പോയി നമുക്ക് വീഡിയോ നമ്മൾ എടുക്കാൻ പറ്റിയില്ല.
ആ എടുക്കാനായിട്ട് പറ്റിയില്ല.
ഉം
അപ്പോൾ അങ്ങനെ ആ അങ്ങനെ ഞങ്ങൾ അപ്പോൾ അത് എന്താ എടുക്കാൻ പറ്റുന്നത്, അത് എൻ്റെ വൈഫിൻ്റെ ആ
ആ വൺ ഈ ഫോണ് വണ്ടിയിലായിപ്പോയി, അത് കാരണം
ഫോണ്.
ആ ആ
നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇവിടെയൊക്കെ ഇരുന്ന് നമ്മൾ ഫോട്ടോ എല്ലാം എടുത്ത് പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പതുക്കെ
ഉം
വാട്സപ്പ് വഴി നമുക്ക് ഇതാക്കാൻ പറ്റത്തുകൊണ്ട് ഇടാൻ പറ്റില്ല കേട്ടോ.
ഉം
അപ്പോൾ അങ്ങനെ വേറെ മൊബൈലാണ് എടുത്തത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി, ഇത് അവിടുന്ന് ഗുണ കേവിൽ ഞങ്ങൾ ഇറങ്ങിയില്ലേ.
നമ്മൾ തിരിച്ചിറങ്ങുക.
തിരിച്ചാ
എനിക്കിഷ്ടപ്പെട്ട സ്ഥലമാണ് ഗൈസ് ഈ ഒരു സ്ഥലം കേട്ടോ. എനിക്ക്
അത് കഴിഞ്ഞിട്ട് നമ്മൾ പൈൻ പോയിന്റ് ഫോറസ്റ്റിലോട്ട് പോവുക.
പൈൻ ഫോറസ്റ്റ്.
Pine forest.
ആ
അവിടെ ഇതുപോലെ തന്നെ ഒരുപാട് അവിടെ ഇഷ്ടം പോലെ നമ്മൾ ചെന്നിടത്തെല്ലാം നല്ല തിരക്കായിരുന്നു.
അങ്ങനെ ഞങ്ങൾ
അങ്ങനെ നമ്മൾ അവിടെ എല്ലാം ഇരുന്ന് അവിടെ നിന്നും ഫോട്ടോയൊക്കെ എടുത്ത്.
അവിടെ പാസ് ഇല്ലായിരുന്നോ കേറുന്നതിന്?
ആ പത്ത് രൂപ വെച്ച് പാ പാസുണ്ടായിരുന്നു എല്ലാവർക്കും.
എനിക്ക് സുഭാഷിനെ കാണാൻ പോകുന്നത് എനിക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ടു സുഭാഷിനെ.
എല്ലാ ഞങ്ങളവിടെ ചെന്ന് സുഭാഷിനെ വിളിച്ച് അല്ലേ.
സുഭാഷേ സുഭാഷേ എന്ന് ഒത്തിരിയും പ്രശ്നങ്ങൾ വിളിച്ചു.
ആ പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത പാർക്ക്
ഇത് മോയർ പോയിന്റ്.
മോയർ പോയിന്റ് പാർക്കിൽ വന്ന് അവിടെയും ഫോട്ടോയൊക്കെ എടുത്ത് ഇഷ്ടം പോലെ ആളുകൾ ഫോട്ടോ എടുക്കാൻ എല്ലാത്തിനും അവിടെ ആളുണ്ട്. അതൊക്കെ എടുത്ത് നമ്മൾ അവിടെയും പത്ത് രൂപ തന്നെ പാസ്.
ഉം എല്ലായിടത്തും പാസ് ഉണ്ട്.
അവിടെ പിന്നെ മരത്തിലൊരു കിളിയുടെയൊക്കെ രൂപം കൊത്തിച്ചിട്ടുണ്ടായിരുന്നല്ലേ.
കിളിയാണോ മീനാണോ അത്?
കിളിയില്ലയോ? ആന്ന് വേണ്ട.
ആ.
കിളി മീൻ എല്ലാത്തിനും ഉണ്ട്. ഈ തടിയിലാണത് കൊത്തിയെടുത്ത് വെച്ചേക്കുന്നത്, ഓരോ ഓരോ തടി പീസിലത് മീനിനെയും അല്ല പിന്നെ അങ്ങനെ ഒത്തിരി ഇതൊക്കെ.
ആ അത് നല്ല രസമായിരുന്നു കാണാൻ.
അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ഇറങ്ങി.
അവിടെ നിന്ന്
ഞങ്ങളെന്നുണ്ടെങ്കിൽ ക്യാരറ്റൊക്കെ മേടിച്ചു ഗൈസ്.
ദാണ്ടെ ഇതാണ് കിളി.
ക്യാരറ്റ് മേടിച്ച് അതിൻ്റെ ഫോട്ടോ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ മേടിച്ചായിരുന്നു.
ക്യാരറ്റ് മേടിച്ച്, പിന്നെ വെളുത്തുള്ളി മേടിച്ച്,
പിന്നെന്തായിരുന്നു, വെളുത്തുള്ളി മേടിച്ചു.
ഉം.
പിന്നെന്തായിരുന്നു മേടിച്ചു, കമ്പിളി പുതപ്പ് മേടിച്ചു.
കമ്പിളിപ്പുതപ്പ് മേടിച്ച് ഉണ്ട്.
പിന്നെ ഇതെല്ലാം തടിയിലാണ് കേട്ടോ.
ഇതെല്ലാം തടിയിലൊരു
നമ്മൾ അവിടെ നമ്മളെല്ലാം അവർ ചെയ്ത് വെച്ചേക്കുന്നത്.
<laughs>
നമ്മൾ പോയി കണ്ടു.
ഇവിടെയും പത്ത് രൂപ, എല്ലായിടത്തും പത്ത് രൂപ പോയില്ലേ. ഇതിനകത്തൊരു ശകലം റേറ്റ് കൂടുമെന്ന് പറഞ്ഞാൽ റോസ് ഗാർഡൻ.
ആ
ആ.
പക്ഷെ അവിടെ നമുക്ക് കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ അവിടെ റോസാപ്പൂവൊന്നും വിരിയുന്ന സമയമല്ലായിരുന്നു കേട്ടോ. ആ സമ അതായതുകൊണ്ട് അവിടെ ഞങ്ങൾ കയറാൻ കയറാനായിട്ട് പറ്റില്ല. കണ്ടില്ലേ, ഇവിടാണ് Rose garden.
ഉം.
അങ്ങനെ ഇവിടെ നിന്ന് ഞങ്ങൾ നേരെ തിരിച്ചിഞ്ഞ് പോരുകയാണ് ചെയ്തത്.
അവിടെ ഒരാൾക്ക് അൻപത് രൂപ വെച്ചായിരുന്നു.
ആ.
അങ്ങനെ അവിടെ നേരെ അവിടെ നിന്ന് തിരിച്ച് നേരെ വന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആഹാരം കഴിക്കാനായിട്ട് ആഹാരം കഴിക്കാനായിട്ട് ഞങ്ങളുടെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ ഈ നമ്മളെ ഈ പിന്നെ അവിടുന്ന് Kodaikanal ആ ആ ഭാഗത്തിരുന്ന് തന്നെ ഞങ്ങൾ ഭക്ഷണവും കഴിച്ചിട്ട് യാത്ര തിരിച്ചു കേട്ടോ.
ആ. അപ്പോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും good bye.
Good bye.
Good bye.
Good bye.